എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങൾ കുളിക്കുമ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഷവർ സെക്സ് ആസ്വദിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഷവർ സെക്സ് നിങ്ങൾക്ക് വേറിട്ടൊരു അനുഭവം തന്നെയായിരിക്കും സമ്മാനിക്കുക. അതെ, മെന്റലി സ്ട്രെസ് ഉള്ളവർക്കും അതുപോലെ ബി പി ഉള്ളവർക്കുമെല്ലാം ഷവർ സെക്സ് അഥവാ ഷവറിനിടയിലുള്ള കുളി കൂടുതൽ അവരെ ഉന്മേഷവരമാക്കും ഉന്മേഷവാന്മാരാക്കുമെന്നതിൽ സംശയമില്ല. സ്ട്രെസ്, സ്ട്രെയിൻ, ടെൻഷൻ എന്നിങ്ങനെ പലതരത്തിലുള്ള മാനസിക വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്നവർ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സൊന്ന് റിലാക്സ് ആവണമെങ്കിൽ നിങ്ങൾ ഷവറിന് കീഴേ നിന്ന് ഒന്ന് കുളിച്ചു നോക്കൂ. മനസ്സ് കൂളാവുന്നത് കാണാം അല്ലേ? അതെ, ഇതൊരു പെയിൻ കില്ലറാണെന്നാണ് ആധുനിക പഠനം പറയുന്നത്. കാരണം ഷവറിന് കീഴെ നനഞ്ഞാർന്ന് തൻ്റെ മേലെ മുഴുവൻ കുളിർന്നു നിൽക്കുമ്പോൾ എല്ലാ സ്ട്രെസ്, ടെൻഷൻ ഇവയെല്ലാം ഒഴുകിപ്പോയൊരു ഫീലും മാത്രവുമല്ല മനസ്സൊന്ന് റിലാക്സ് ആവുകയും റിഫ്രഷ് ആവുകയും ചെയ്യുന്നത് പതിവാണ്. എന്നാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഷവറിന് കീഴെ നിന്ന് നിങ്ങളുടെ പങ്കാളിയോടൊപ്പം സെക്സ് ചെയ്യുന്നത് വേറിട്ടൊരനുഭവമായിരിക്കും. ഹോട്ട് ബാത്തിനേക്കാളും ഏറ്റവും നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത് കൂൾ ബാത്തിങ് ആയിരിക്കും. അതെ, ചൂടുവെള്ളത്തിനേക്കാളും നല്ലത് തണുത്ത വെള്ളമാണ്. തണുത്തരണ്ടുള്ള ഒരു സെക്സ് നിങ്ങൾ ഷവറിന് കീഴെ ഒന്ന് ആസ്വദിച്ചു നോക്കൂ. അത് നിങ്ങൾക്ക് വേറിട്ടൊരു അനുഭവമാകും. എങ്കിലും ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യമുണ്ട്. കാരണം തെന്നി വീഴാൻ സാധ്യതയേറെയാണ്. കാരണം വെള്ളത്തിൻ്റെ ഈർപ്പവും മറ്റും തറയിലുണ്ടാകുന്നത് കൊണ്ട് പലരും സ്ലിപ്പായി പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു റബ്ബർ ഷീറ്റോ മറ്റോ ഇട്ട് ഈ ഭാഗങ്ങൾ സുരക്ഷിതമാക്കാം. നിങ്ങളുടെ പങ്കാളിയുമൊത്ത് ഒരുമിച്ച് നനഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ മനോഹാരിത നിമിഷങ്ങൾ ഇരുവർക്കും സമ്മാനിക്കാം. ഇത് നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ മനസ്സിൽ കുളിരുള്ള ഒരു ഓർമ്മയായി തന്നെ തങ്ങി നിൽക്കും. ലൂബ്രിക്കേഷൻസിൻ്റെ അവ അഭാവമുള്ളവർക്കും ലൂബ്രിക്കേഷൻസ് ഈ സമയം ഉപയോഗിക്കുകയും കൂടാതെ വെള്ളത്തിനടിയിൽ നിന്ന് ബന്ധപ്പെടുകയും ചെയ്യുമ്പോൾ കൂടുതൽ സ്മൂത്ത്നെസ് കൈവരിക്കുന്നത് നിങ്ങൾക്ക് ഇരുവർക്കും അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പോൾ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.